ഈ ഫാമിലി കുറേ ദിവസമായി നടുക്കടലിൽ ഒരു ചെറിയ ബോട്ടിൽ പെട്ടുപോയിട്ട് മീൻ മാത്രം കഴിച്ചാണ് ജീവൻ നിലനിർത്തുന്നത്. ഇങ്ങനെ ഒരു ദിവസം ഇയാൾക്ക് മീൻ മാത്രം കഴിച്ച് കഴിച്ച് ബോറടിച്ചു. അതുകൊണ്ട് മക്കളെ തന്നെ കഴിച്ചാലോ എന്ന് പറഞ്ഞ് ആ കുട്ടികളെ എടുക്കാൻ വന്നതും പെട്ടെന്ന് ആ കുട്ടിയുടെ അമ്മ വന്ന് അവിടെയുള്ള ഒരു കമ്പി എടുത്ത് തലക്കടിച്ച് അവനെ കൊന്നിട്ട് കടലിലേക്ക് എറിഞ്ഞു. ഇവരും വെറും മീൻ മാത്രം കഴിച്ച് ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കുറച്ച് ദിവസത്തിൽ തന്നെ ആ ബോട്ട് ഒരു ഐലൻഡിലെത്തി. അത് കണ്ടയുടനെ ഈ ലേഡിക്ക് നല്ല സന്തോഷമായി. അതിനുശേഷം ആ ലേഡി അവളുടെ രണ്ട് കുട്ടികളെയും കൊണ്ടുവന്ന് അവിടുന്ന് കിട്ടിയ ഒരു തേങ്ങ പൊളിച്ച് അതിലുള്ള വെള്ളം കുട്ടികൾക്ക് കൊടുത്ത് ദാഹം മാറ്റി. അത് കഴിഞ്ഞ് അവളുടെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം വെച്ച് അവിടെ തന്നെ ഒരു ചെറിയ ടെന്റ് ഉണ്ടാക്കി. ആ സ്ഥലത്ത് കുടിക്കാൻ എന്തെങ്കിലും വെള്ളം കിട്ടോ എന്ന് തിരയാണ്. ഭാഗ്യത്തിന് ഒരു ചെറിയ അരുവിയുണ്ട്. ഇത് കണ്ടതും ആ ഓടിപ്പോയി കയ്യിലുള്ള ഒരു പാത്രത്തിൽ വെള്ളം നിറക്കാൻ തുടങ്ങി. വെറുതെ ഒന്ന് തിരിഞ്ഞതും ആ സ്ഥലത്ത് കുറെ മരങ്ങളുണ്ട്. അതിൽ ബനാനയും കർമൂസയും ഒക്കെ ഉണ്ട്. ഇത് കണ്ടതും ഇനി എന്റെ കുട്ടികൾ വിശന്ന് കരയില്ല എന്ന് പറഞ്ഞ് സമാധാനമായി. എന്നാൽ പെട്ടെന്ന് അവിടെ ക്ലൈമറ്റ് മാറി ഭയങ്കരമായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് അവളും കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയി ആ ടെന്റിന്റെ അകത്ത് കയറിയിരുന്നു. എന്നാൽ ആ ടെന്റ് കൊണ്ടൊരു കാര്യവുമില്ല. അതുകൊണ്ട് അവൾ വേറെ വഴിയില്ലാതെ അവിടെയുള്ള ഒരു തുണിയെടുത്ത് കുട്ടികളെ മൂടി സേഫാക്കി. അതിനുശേഷം ഒരു വഴി മഴ തീർന്നതും മൂന്ന് പേരും കൂടെ ഐലൻഡ് ചുറ്റി നോക്കാൻ തുടങ്ങി. അപ്പോൾ ദൂരത്തിലൊരു മരം കൊണ്ടുണ്ടാക്കിയ വീടുണ്ട്. അത് കണ്ടത് അവൾക്ക് നല്ല സന്തോഷമായി. കുട്ടികളെ എല്ലാം കൂട്ടി ആ മരവീടിന്റെ അകത്തേക്ക് പോയി. അവിടെ തന്നെ അവൾ താമസിക്കാൻ തുടങ്ങി. പിന്നെ നിങ്ങളുടെ നാട്ടിൽ പപ്പായക്ക് എന്ത് പേരാണ് പറയുന്നത്? താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യൂ.